എല്ലാ മാന്യ പ്രേക്ഷകർക്കും ക്വാളിറ്റി പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് അങ്കമാലിക്കടുത്തായിട്ട് വരുന്ന ഒരു വില്ല പ്രോജക്റ്റിൻ്റെ ഡീറ്റെയിൽസാണ് ഞങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. 4 വീടുകളാണ് ഈ വില്ല പ്രോജക്റ്റിൽ ഇനി കൊടുക്കാനുള്ളത്. നമ്മൾ ഈ കാണുന്ന വീട് 10 സെൻറ്റ് സ്ഥലവും 2800 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂമിൽ നിർമ്മിച്ച മനോഹരമായിട്ടുള്ള വീടാണ്. 10 സെൻറ്റ് സ്ഥലമുള്ളതുകൊണ്ട് നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിലെ മുറ്റമൊക്കെ വളരെ വിശാലമായിട്ടുള്ള മുറ്റമാണ് നമുക്ക് കിട്ടുന്നത്. നമുക്ക് ഒത്തിരി വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് കിട്ടും. കൂടാതെ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് വരുന്നത്. ഹൈവേയിലേക്കെല്ലാം നിസ്സാര ദൂരം മാത്രമാണ് ഈ വീട്ടിൽ നിന്ന് വരുന്നുള്ളൂ. എല്ലാം നല്ല നല്ല വീടുകളാണ് ഇവിടെ ഉള്ളത്. ഈ വീട്ടിൽ നിന്നും അങ്കമാലി ടൗണിലേക്ക് 8 കിലോമീറ്ററും കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് 14 കിലോമീറ്ററും അപ്പോളോ ഹോസ്പിറ്റലിലേക്ക് 4 കിലോമീറ്ററും കൊരട്ടി ഇൻഫോ പാർക്കിലേക്ക് 4 കിലോമീറ്റർ മാത്രമാണ് ദൂരം വരുന്നുള്ളൂ. കൂടാതെ അടുത്ത്
സ്കൂള്, കോളേജ്, അമ്പലം, പള്ളി എല്ലാം 4 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഇവിടെ അവൈലബിളാണ്.
നല്ല ഭംഗിയുള്ളൊരു ഫ്രണ്ട് എലിവേഷനാണ് ഈ വീടിന് കൊടുത്തിട്ടുള്ളത്. കൂടാതെ വലിയ ഒരു സിറ്റ് ഔട്ടാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഏകദേശം ഒരു 10-ൽ കൂടുതൽ കസേരകൾ ഒരേ സമയം ഇടാൻ സാധിക്കുന്ന രീതിയിലുള്ള വലിയ സിറ്റ് ഔട്ടാണ്. കൂടാതെ സിറ്റ് ഔട്ടിൻ്റെ ഫ്ലോറിംഗ് എല്ലാം ചെയ്തിരിക്കുന്നത് നല്ല ക്വാളിറ്റിയുള്ള ഗ്രാനൈറ്റ് യൂസ് ചെയ്തിട്ടാണ് ഫ്ലോറിംഗ് ചെയ്തിട്ടുള്ളത്. കൂടാതെ ഈ സൈഡിലായിട്ട് നമുക്ക് വലിയൊരു SUV കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സ്പേസുള്ള കാർ പോർച്ചാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് വളരെ വലിയ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് കിട്ടും. നമുക്കിനി ഈ വീടിൻ്റെ സൈഡിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം, ചുറ്റുഭാഗമൊക്കെ ഒന്ന് കാണാം. വീടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് നമുക്ക് ഒത്തിരി സൗകര്യമുള്ള മുറ്റമാണ് കിട്ടുന്നത്. കൂടാതെ നല്ല കിണർ വെള്ളം, നല്ല ശുദ്ധമായ കിണർ വെള്ളമാണ് ഇവിടെ ലഭിക്കുന്നത്. ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ശുദ്ധമായ വെള്ളം കിട്ടും. നമുക്ക് ഇവിടെ നല്ല സ്പേസ് ഉണ്ട് അടുക്കള സൈഡിൽ. കൂടാതെ വീടിൻ്റെ ഈ സൈഡിലും നല്ല സ്പേസാണ് നമുക്ക് കിട്ടുന്നത്. വിശാലമായ മുറ്റമാണ് നമുക്ക് വീടിന് ഉള്ളത്. 10 സെൻറ്റ് സ്ഥലമുള്ളത് കൊണ്ട് നമുക്ക് നല്ല സൗകര്യമാണ് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ നമുക്കിനി ഈ വീടിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഫ്രണ്ട് ഡോറ് തുറന്നാൽ നമ്മൾ ഇന്ന് പ്രവേശിക്കുന്നത് ഈ വീടിൻ്റെ വിസിറ്റിംഗ് ഹാളിലേക്കാണ്. നല്ല ഭംഗിയിലാണ് വിസിറ്റിംഗ് ഹാള് ഒരുക്കിയിട്ടുള്ളത്.
കൂടാതെ സീലിംഗൊക്കെ മനോഹരമായിട്ട് LED ലൈറ്റുകളൊക്കെ കൊടുത്താണ് നിർമ്മിച്ചിട്ടുള്ളത്. വലിയ ജനലുകളാണ് നൽകിയിട്ടുള്ളത്. 7 അടി ഹൈറ്റുള്ള ജനലുകളാണ് കൊടുത്തിട്ടുള്ളത്. വിസിറ്റിംഗ് റൂമിൽ നിന്ന് നമ്മൾ അടുത്ത് പ്രവേശിക്കുന്നത് ഈ വീടിൻ്റെ വളരെ വലിയ വളരെ വിശാലമായിട്ടുള്ള ഡൈനിങ് സ്പേസാണ് നമുക്കിവിടെ കിട്ടുന്നത്. നല്ല സൗകര്യമുള്ള ഡൈനിങ് സ്പേസാണ്. വലിയൊരു ഹാളാണ് നമുക്കിവിടെ കിട്ടുന്നത്. കൂടാതെ ടൈലുകളെല്ലാം നല്ല ക്വാളിറ്റിയുള്ള ടൈലുകളാണ് ഫ്ലോറിങ്ങിന് കൊടുത്തിട്ടുള്ളത്. താഴത്തെ നിലയിൽ 2 ബെഡ്റൂമാണ് വരുന്നത്. നമുക്ക് ആദ്യത്തെ ബെഡ്റൂം ഒന്ന് കാണാം. വലിയൊരു ബെഡ്റൂമാണ് നമുക്കിവിടെ കിട്ടുന്നത്. സൈഡിലായിട്ട് 3 പാളിയുടെ 2 ജനലുകൾ നൽകിയിട്ടുണ്ട്. 3 ഡോറിൻ്റെ മൾട്ടിവുഡിൽ നിർമ്മിച്ച വാർഡ്രോബാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ബാത്റൂമാണ്. വലിയ ബാത്റൂമുകളാണ് ഇവിടെ കിട്ടുന്നത്. സെറയുടെയാണ് ബാത്റൂം ഫിറ്റിങ്സുകളെല്ലാം നൽകിയിട്ടുള്ളത്. ബാത്റൂമിൻ്റെ വാൾ ടൈലുകളെല്ലാം സീലിംഗ് വരെ ഹൈറ്റിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂം വലിയൊരു ബെഡ്റൂമാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഇവിടെയും 3 വാളിയുടെ 2 ജനലുകൾ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. വാർഡ്രോബും 3 ഡോറിൻ്റെ വാർഡ്രോബാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ബാത്റൂം വരുന്നത് സെറയുടെ ക്വാളിറ്റിയുള്ള 10 കൊല്ലം വാറണ്ടിയുള്ള ബാത്റൂം ഫിറ്റിങ്സുകളാണ് നൽകിയിട്ടുള്ളത്. ഈ നമ്മുടെ ഡൈനിങ് റൂമിൻ്റെ സൈഡിലായി ഒതുക്കിയാണ് വാഷ് ബേസിൻ കൗണ്ടർ നൽകിയിട്ടുള്ളത്. കൂടാതെ അതിനോട് ചേർന്ന് തന്നെ ഒരു കോമൺ ബാത്റൂമും നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അടുത്തായി നമ്മൾ കാണാൻ പോകുന്നത് കിച്ചണാണ്. നല്ല വലിയൊരു കിച്ചണാണ് നമുക്കിവിടെ കിട്ടുന്നത്. താഴത്തെ മുകളിലുമായിട്ട് കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കിച്ചൻ്റെ ടോപ്പ് കൊടുത്തിരിക്കുന്നത് ഗ്രാനൈറ്റിലാണ്. 3 ടാപ്പാണ് സിങ്കിന് കൊടുത്തിട്ടുള്ളത്. ഇവിടെയായിട്ട് നമുക്ക് വലിയൊരു വർക്ക് ഏരിയ കിട്ടുന്നുണ്ട്. ഫുള്ളി കോൺക്രീറ്റിൽ നിർമ്മിച്ച വർക്ക് ഏരിയയാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഇവിടെയും നമുക്ക് പാത്രം കഴുകാനുള്ള ടാപ്പും കാര്യങ്ങളെല്ലാം ഇവിടെ നൽകിയിട്ടുണ്ട് സൈഡിലായിട്ട്.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് വീടിൻ്റെ മുകളിലെ കാഴ്ചകളാണ്. മുകളിൽ സ്റ്റെപ്പ് കയറുന്നതിൻ്റെ മുകളിൽ ഒരു പർഗോള കൊടുത്തിട്ടുണ്ട്. അത് കാരണം നമുക്ക് നല്ല വെട്ടം ലഭിക്കുന്നതാണ്. കൂടാതെ സ്റ്റെയറിൻ്റെ കൈവിരികളെല്ലാം മരത്തിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. മരവും ഗ്ലാസും വെച്ചിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. നല്ല ഭംഗിയിലാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്പ് കയറി നമ്മൾ പ്രവേശിക്കുന്നത് അപ്പർ ലിവിങ് ഹാളിലേക്കാണ്. നല്ല വലിയ ഒരു ഹാളാണ് ഇവിടെ കിട്ടുന്നത്. മുകളിലത്തെ നിലയിലും 2 ബെഡ്റൂമാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഇവിടെ ഈ പർഗോള കൊടുത്തിരിക്കുന്നത് കൊണ്ട് നമുക്ക് നല്ല സൂര്യപ്രകാശം ഇവിടെ കിട്ടുന്നതാണ്. നമുക്കൊരു മുകളിലത്തെ നിലയിൽ 2 ബെഡ്റൂമാണ്. നമുക്ക് ആദ്യത്തെ ബെഡ്റൂം ഒന്ന് കാണാം. ഇവിടെയും വലിയൊരു ബെഡ്റൂമാണ് നമുക്ക് കിട്ടുന്നത്. നമുക്കിനി ഈ ബെഡ്റൂമിൻ്റെ ബാത്റൂം ഒന്ന് കാണാം. ഇവിടെയും സെറയുടെയാണ് ഫിറ്റിങ്സുകൾ നൽകിയിട്ടുള്ളത്. നല്ല വലിയ ബാത്റൂമുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അടുത്തായി നമ്മൾ കാണാൻ പോകുന്നത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇവിടെയും വലിയൊരു ബെഡ്റൂമാണ് നമുക്ക് കിട്ടുന്നത്. ഈ ബെഡ്റൂമിലും വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. 4 ബെഡ്റൂമിലും വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. 4 ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. എല്ലാ ബെഡ്റൂമിൻ്റെ ബാത്റൂമുകളും വലിയ ബാത്റൂമുകളാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ബാൽക്കണിയാണ്. വലിയൊരു ബാൽക്കണിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് കേട്ടോ ഈ വീട് വരുന്നത്. അടുത്തായി നമ്മൾ കാണാൻ പോകുന്നത് യൂട്ടിലിറ്റി ഏരിയയാണ്. നമുക്ക് വലിയൊരു യൂട്ടിലിറ്റി ഏരിയയും ഇവിടെ കിട്ടുന്നുണ്ട്. വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പോയിന്റുകളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീടിൻ്റെ ഫുൾ വീഡിയോ എല്ലാവരും കണ്ടല്ലോ. ഈ വീടിന് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്ന വില 1,20,00,000 രൂപയാണ്. 10 സെൻറ്റ് സ്ഥലമുണ്ട്, 2800 sq ft. ഇതിനോട് ചേർന്നിട്ട് 2 വീടും കൂടി വിൽക്കുവാനുണ്ട്. 2 വീടിനും സെയിം വില തന്നെയാണ്. അപ്പോൾ ഈ വീടുകളെല്ലാം നേരിട്ട് കാണണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
വീടുകൾ മേടിക്കുവാനായിട്ട് നിങ്ങൾക്ക് ലോൺ ആവശ്യമുണ്ടെങ്കിലും ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്.
അപ്പോൾ നിങ്ങളുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരെങ്കിലും വീട് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ആദ്യമായിട്ടാണ് ക്വാളിറ്റി പ്രോപ്പർട്ടീസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
എന്നാലാണ് ഇതേപോലെ നല്ല നല്ല വീടുകളുടെ ഡീൽസ് നിങ്ങൾക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.